അപ്പോൾ ഓണം സീസൺ അല്ലേ? നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
സർവീസിൽ നിന്നും വിരമിക്കുന്ന state bank of India സീനിയർ അസോസിയേറ്റ് സണ്ണി പി.എസിന് യാത്രയയപ്പ് നൽകി. HR deputy manager Srikanth S യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സർവീസിൽ നിന്നും വിരമിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ muvattupuzha Kacherithazham branch സീനിയർ അസോസിയേറ്റ് സണ്ണി പി.എസിന് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. ബാങ്ക് ഹാളിൽ നടന്ന യോഗം HR deputy manager Srikanth S ഉദ്ഘാടനം ചെയ്തു. SBI Kacherithazham branch chief manager Jisna Johnson അധ്യക്ഷത വഹിച്ചു. ബാങ്ക് യൂണിയൻ ഭാരവാഹികളായ സുർജി തരകൻ, ബിജേഷ്, pension association area secretary Antony P Mathew, merchant association general secretary K A. Gopakumar, father Basil Jnanamattam, Abi Njaliyath തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.